അത്ഭുത വിജയമായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ marco. കേരളത്തിൽ മാത്രമല്ല, marco എന്ന ചിത്രം ഹിന്ദിയിലും ചർച്ചയാവുകയാണ്. വൻ സ്വീകാര്യതയാണ് ഹിന്ദിയിൽ മാത്രം ഇപ്പോഴും ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി അറുപത് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ marco എന്നാണ് കളക്ഷൻ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. മറുഭാഷാ പ്രേക്ഷകർ തിയേറ്ററുകളിലെത്തി കണ്ട് മറ്റു ചിത്രങ്ങളും മലയാളത്തിലുണ്ടായിട്ടുണ്ടെങ്കിലും ഉത്തരേന്ത്യയിൽ ഇതുപോലെ ട്രെൻഡ് സൃഷ്ടിച്ച മറ്റൊരു മലയാള ചിത്രവുമില്ല. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടിയ പ്രതികരണം അസാധാരണമായിരുന്നു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വന്നാൽ ബോളിവുഡിലെ വമ്പൻ റിലീസുകളെ പിന്നിലാക്കിയാണ് marco മുന്നേറുന്നത്. മുപ്പത്തിനാല് ഷോകളിൽ ആരംഭിച്ച സിനിമ രണ്ടാഴ്ചകൾ കൊണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ക്രീനുകളിലായി മൂവായിരത്തിലധികം ഷോകളിലേക്കാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു റെക്കോർഡ് തന്നെയാണ്. തുടക്കത്തിൽ മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലായി മുപ്പത്തിനാല് ഷോകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒഡീഷ, പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഷോകൾ ചേർത്തിരിക്കുകയാണ്. ഷോകളുടെയും സ്ക്രീനുകളുടെയും വർധനവ് ബോക്സ് ഓഫീസ് കളക്ഷനിലും വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇതിനകം അഞ്ചു കോടിക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. തെലുങ്കിലും marco തരംഗമായിരിക്കുകയാണ്. തെലുങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് ഉണ്ണിമുകുന്ദന്റെ ചിത്രം. രണ്ട് കോടിക്കടുത്താണ് ഗ്രോസ് കളക്ഷനായി തെലുങ്കിൽ ആദ്യ ദിനം ചിത്രം നേടിയിരിക്കുന്നത്. ജനുവരി ഒന്നിനായിരുന്നു തെലുങ്കിൽ മുന്നൂറ് തിയേറ്ററുകളിലായി ചിത്രം റിലീസ് ചെയ്തത്. ജനുവരി മൂന്നിനാണ് മാർക്കോയുടെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്തത്. ഇവിടെയും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വയലൻസ് നിറഞ്ഞ പടമാണെന്നും ആസ്വദിക്കാൻ കഴിഞ്ഞുവെന്നും തമിഴ് പ്രേക്ഷകർ പറയുന്നു. ആക്ഷൻ, വിഷ്വൽസ് എല്ലാം നന്നായി ചെയ്തിട്ടുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ അഭിനയം ഗംഭീരമായെന്നും തമിഴ് പ്രേക്ഷകർ പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.